BJP മന്ത്രിസഭയുടെ ലിസ്റ്റ് പുറത്തു വന്നതോടെ അതിൽ ഉൾപ്പെട്ട പലരും പല ക്രിമിനൽ കേസുകളിലും പ്രതികളാണ് എന്നത് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനെതിരെ പല ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും അതൊന്നും വകവെക്കാതെയാണ് BJP മുന്നോട്ടു പോയത്. കേന്ദ്ര മന്ത്രിയാക്കപ്പെട്ടവരിൽ ഒരാൾ പോലും കേസിൽ ഉൾപ്പെടാതെ ഇല്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. അത്തരത്തിൽ ക്രിമിനലുകളെ മന്ത്രിസഭയിൽ തീറ്റിപ്പോറ്റുകയാണ് BJP സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയിരിക്കുമ്പോഴും മറ്റു പാർട്ടികളിലെ നേതാക്കന്മാർ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അതിനെ പൊക്കിയെടുത്തുകൊണ്ട് വലിയ വിവാദമാക്കുകയും ചെയ്യും. അത്തരത്തിലൊരു സംഭവമാണ് പശ്ചിമ ബംഗാളിൽ നടന്നിരിക്കുന്നത്. വനിതാ ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്ത പശ്ചിമ ബംഗാൾ മന്ത്രി അഖിൽ ഗിരിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാക്കി തൃണമൂൽ കോൺഗ്രസിനെ വലിച്ചു കീറാമെന്നാണ് BJP കണക്കുകൂട്ടിയത്. എന്നാൽ BJPയുടെ കണക്ക് കൂട്ടലുകൾ ആകെ തെറ്റിച്ചുകൊണ്ട് മമതാ ബാനർജിയുടെ കിടിലൻ നീക്കമാണ് പശ്ചിമ ബംഗാളിൽ നടന്നിട്ടുള്ളത്. വനിതാ ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്ത മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും പാർട്ടിയുടെ സമ്മർദ്ദത്തിൽ വഴങ്ങി മന്ത്രി രാജിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ജില്ലാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയായ മനീഷ ഷാവിനെ മർദ്ദിക്കുമെന്ന് അഖിൽ ഗിരി ഭീഷണിപ്പെടുത്തുന്ന വീഡിയോ വൈറലായിരുന്നു. ഇത് തൃണമൂൽ കോൺഗ്രസിനെതിരായ വിമർശനത്തിന് കാരണമായി. അനധികൃത കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് വനിതാ ഉദ്യോഗസ്ഥയെ അഖിൽ ഗിരി ഭീഷണിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തോട് രാജിവെച്ച് പുറത്തു പോകാൻ മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടത്. ഇതോടെ BJPയുടെ എല്ലാ നീക്കങ്ങളും പാളിപ്പോവുകയാണ് ഉണ്ടായത്. ഭരണപക്ഷത്തിനെതിരെ ശക്തമായ ആയുധമാക്കി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാമെന്ന് കരുതിയ BJP ഇപ്പോൾ നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ് രാജിവാർത്ത. സത്യം പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം ഒരു പാർട്ടി ചെയ്യേണ്ടത്. അല്ലാതെ തെറ്റ് ചെയ്തവരെ തീറ്റിപ്പോറ്റി രാജ്യത്തെ ജനങ്ങൾക്ക് ഭീഷണിയായി നിർത്തുകയല്ല വേണ്ടത്. മമതയുടെ കിടിലൻ തീരുമാനത്തിൽ കൈയടിക്കുകയാണ് ഇന്ത്യ സഖ്യം. ജില്ലാ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥയായ മനീഷ് ഷാവിനെ മർദ്ദിക്കുമെന്ന് അഖിൽ ഗിരി ഭീഷണിപ്പെടുത്തിയ വൈറൽ വീഡിയോ നമുക്കൊന്ന് കാണാം.
বড় অফিসার আমি।
স্যার, আমি ডিউটি করছি বলে তুলে নেবেন?
আপনাকে ডিউটি এখান থেকে কেন?
স্যার, নাইট ডিউটি করেছে আমার স্টাফ, যে দোকান না বসুক।
আপনার staff? Night duty?
Night, আপনিই বলেছিলেন, কে ছিল প্রদীপ বলুন?
কে নাইট ডিউটি করতে বলেছে?
স্যার, আপনি বলেছিলেন যে দোকান না বসে যেন।
আপনি রাত্রিবেলা কেন কাটলেন আমি জানতে চাই।
রাত্রিবেলা কেউ কাটেনি স্যার,
11টার সময় কেটেছেন? কি বলেন?
কেউ কাটেনি।
কি বলছেন কি আপনি?
হ্যাঁ, ঠিক আছে। আর তোমরা রাত্রিবেলা যে বসিয়েছো, রাত্রিবেলা বসিয়েছো দোকান, রাত্রিবেলা বসিয়েছো।
কি বলছেন কি আপনি?
রাত্রিবেলা আমি বারণ করে গেছি, তাও বসিয়েছে দোকান। আপনারা ওয়েট করতে পারলেন না। আমি তো বললাম বসবো, আমি বললো আমি বসবো, তাও আপনারা ওয়েট করতে পারলেন না।
মুখে বললে হবে না।
ম্যাডাম শুনুন ম্যাডাম, আপনি সবাইকে নিয়ে চলুন, বেশি দিন থাকতে পারবেন না। আপনার আয়ু 7-8 দিন 10 দিন। আমি আপনাকে বলছি, কে বিট অফিসার ফফিসার আমি জানি ফরেস্টের কি কাজ হয়, কত বড় দুর্নীতি আমরা সব জানি। আমার জানি বিট অফিসারের বিরুদ্ধে কি আছে আমি জানি পাবলিকের। আমি কিন্তু ফাঁস করে দেবো সব বিধানসভায়। আপনি আমাকে চিনেন না, আমি ওই এসডিপিওকে তুলে ফেলে দিচ্ছিলাম সমুদ্রে, ওসব কথা বলবেন না আপনি আমাকে।
আপনার সাথেও নেই, ওদের সাথেও পার্সোনাল নেই। আমি আমার
আপনি এখানে থাকবেন না, ওরা থাকবে সারা বছর। এরা এখানে আতঙ্কে রাত্রিবেলা থাকে, জল মাথায় নিয়ে, ওসব কথা বলবেন না।
কে বলেছে রিস্ক নিতে স্যার? রিস্ক নিতে কে বলেছে স্যার?
না, না, উনি কারো কথা শুনতে চান না। আপনি এত বড় ক্ষমতা গেলে মনে হচ্ছে যে রাষ্ট্রপতির ক্ষমতা নিয়ে এসেছেন।
তুমি উল্টো পাল্টা বলছো। কাপড় ছেঁড়া হয়েছে।
এই সবটাই কি হয় আপনারটা দেখুন।
আপনি যে জনগণকে গুন্ডা বললেন না ম্যাডাম, এই জনগণের পয়সায় বেতনটা পাচ্ছেন, এই জনগণের পয়সা। এরা গুন্ডা নয়, গুন্ডা হলে গুন্ডাগিরি অনেক কিছু করতে পারতো।
25 ফুট আমরা নিলাম, এর ভিতরে যদি আপনি আসেন, আপনি ফিরে যেতে পারবেন না। আমি আপনাকে ডাকছি।
এখানে
বেশি কথা বলবেন না আপনি একদম। সরকারের সাথে সরকারি কর্মচারী মাথা নিচু করে কথা বলবেন।
সরকারি কর্মচারী।
আপনি আমাদের কর্মচারী, মাথা নিচু করে কথা বলুন, কথা বলুন।
আমরাই তো বাঁচিয়ে রেখেছি।
বেয়াদব, বেয়াদব রেঞ্জার একটা। বেয়াদব, এর মতন কত বড় জানোয়ার, কত বড় জানোয়ার, বেয়াদব রেঞ্জার আসেনি কাঁদিতে।
আপনারা বাংলাতে
আপনাকে ভদ্রভাবে হবে না, যে ঠাকুর যে ফুলে সন্তুষ্ট হয়।
সংঘাত লড়াই করি।
স্যার, ডাং নিয়ে পিটাবো না, তখন বুঝবেন।
আর এই এলাকা নিয়ে সিএমও জানে। সিএম এর সঙ্গে ডাইরেক্ট।